ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മുടെ ഹോം ടൂറാണ്. ഹോം ടൂർ മാത്രമല്ല, ഒരു ഷോപ്പ് ടൂറും കൂടെയാണ്. അപ്പോൾ UK ഞങ്ങളുടെ വീടും കടയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കട വരുന്നത്. ചോയ്സ് സ്റ്റോഴ്സ് എന്നാണ് പേര്. Asian, African, Oriental and Philippines grocery ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അതിന്റെ തൊട്ട് മേളിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. ആ സൈഡിലുള്ള ആഷ് ഡോറിൽ കൂടെയാണ് കയറി പോകുന്നത്. ഈ സ്ട്രീറ്റിന്റെ പേരാണ് വുഡ്ഫീൽഡ് സ്ട്രീറ്റ്. ഈ സ്ട്രീറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ഷോപ്പിന്റെ മേളിൽ വീടായിട്ടാണ് ഉള്ളത്. പിന്നെ ദാ ഇവിടെ വരുമ്പോൾ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്ട്രീറ്റ് വരുന്നത്. ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് കടയിലോട്ട് പോവാം. ബാക്കി കടയിലെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കട. ഹലോ, കടയിലെ ചേട്ടാ വേറെന്താ?
ഹായ്. എന്നാണ്ട്?
അപ്പോൾ ഇതാണ് നമ്മുടെ ചോയ്സ് സ്റ്റോഴ്സിന്റെ വൺ ഓഫ് the owner അല്ലേ?
അതെ.
വേറെ രണ്ട് പാർട്ട്നേഴ്സും കൂടെ നമുക്കുണ്ട്. പിന്നെ ഇതാണ് കട വരുന്നത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. വരൂ ചേട്ടാ, വരൂ,
ഞാൻ പറഞ്ഞോ, അതെല്ലാം കണ്ടാ പോരെ?
വാ.
ഏ
എവിടെയൊക്കെ എന്തൊക്കെയാ ഇരിക്കുന്നതൊക്കെ പറഞ്ഞ.
ഏത്?
എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഇരിക്കുന്നതെന്ന് അറിയാം, കാരണം ഞാനും കൂടെ അടുക്കാൻ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഓണറും എന്റെ സ്വന്തം ഭർത്താവുമായ മിസ്റ്റർ വിനായക് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. എവിടെയൊക്കെ എന്തൊക്കെ ഇരിക്കുന്നതെന്ന് പറയൂ.
നമ്മുടെ ഇവിടെയാണ് നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ വരുന്നത്. പൊടി ഐറ്റംസ് മീൻസ്
ഓക്കെ, ഏതൊക്കെ ബ്രാൻഡിന്റെ എടുക്കാറ്?
നമുക്ക് ബ്രാഹ്മിൺസ് ഉണ്ട്, നിറപറയുണ്ട്, പാലാട്ടുണ്ട്, ടേസ്റ്റി നിപ്പിൾസ് ഉണ്ട്, പിന്നെ ഡബിൾ ഹോഴ്സ് ഉണ്ട്, എലൈറ്റ് ഉണ്ട്, ഗ്രീൻ വാലി ഉണ്ട്, ശങ്കറുണ്ട്, മാസ് ഉണ്ട്, പാലാട്ടുണ്ട്,
ഓക്കെ, എല്ലാം മിക്ക നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ.
പിന്നെ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു ഫ്രീസറുണ്ട്. ഇവിടെയാണ് നമ്മുടെ കൗണ്ടർ അല്ലേ?
ഇതെല്ലാം അതെ.
ഇവിടെയാണ് കൗണ്ടർ. ഇവിടെ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവത്തില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. പിന്നെ വാതിക്കെ കുറേ അരി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇത് ഫ്രീസർ അല്ലേ?
ഉം.
ഫ്രീസർ, ഇതിനകത്ത് frozen items ആണ് മുഴുവനും വരുന്നത്.
Frozen items,
അപ്പം ഞാൻ ആദ്യമൊക്കെ UK-ലോട്ട് വന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, എന്താ കഴിക്കുന്നത്, ഇംഗ്ലീഷ് ഫുഡാണോ കഴിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല, ഇവിടെ എല്ലാ സാധനവും കിട്ടും. ഫ്രോസൺ സാധനങ്ങളാണ് എല്ലാം ഇരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്? പഴംപൊരിയുണ്ട്, പരിപ്പുവടയുണ്ട്, ഇഡ്ഡലി സാമ്പാറും ഉണ്ട്, ജാക്മയുടെ masala ദോശയുണ്ട്.
masala dosa,
ജാക്മയൊക്കെ നമുക്കറിയാവുന്ന കമ്പനിയാണ്, നമ്മൾ നാട്ടിലെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്.
നെയ്യപ്പം, ഉണ്ണിയപ്പം.
നെയ്യപ്പം, ഉണ്ണിയപ്പം, വെജിറ്റബിൾ പപ്സ് ഉണ്ട്, കോഴിക്കട്ടയുണ്ട്, കുമ്പിളപ്പമുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം മുഴുവൻ അതിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഈ കട തുടങ്ങിയിട്ടിപ്പം 4 മാസമായി അല്ലേ?
അതെ,
4 മാസമായി. പിന്നെ ഇവിടെ ഷെൽഫ് വരുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് വെച്ചേക്കുന്നത്?
ഇവിടെ റസ്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ സ്നാക്സ് ഐറ്റംസ്, ചിപ്സ്, പക്കാവട, കപ്പ വറുത്തത്, കുഴലപ്പം, പിന്നെ ശർക്കര വരട്ടി, മുറുക്ക്, മിച്ചറ്, കുഴലപ്പം.
എല്ലാ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഈ ഒരു സൈഡ് മുഴുവൻ ബേക്കറി ഐറ്റംസിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
ഇത് ഇവിടെയുണ്ട്, ഈ ഭാഗത്തോട്ട്.
ഈ സൈഡിലുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ ഞാനധികം കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ കടയിൽ വരുമ്പോഴാണ് ഇത് കാണുന്നത് അല്ലേ. Fish curry gravy mix, biryani gravy mix, chicken masala gravy mix. ഇതൊക്കെ ജസ്റ്റ് എന്താണ്, നമുക്ക് ജസ്റ്റ് അത് പൊട്ടിച്ചിട്ട് സാധനം കൂടെ ഇട്ടാൽ കറക്റ്റായിട്ട് കറിയായി. അങ്ങനെ എല്ലാം റെഡി ടു ഈറ്റ് സാധനങ്ങളും. പിന്നെന്താ നമ്മുടെ സ്നാക്സ് ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ സ്പൈസസ് അല്ലേ, സ്പൈസ് ഐറ്റംസ് എല്ലാം തൂക്കി തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഫ്രീസർ, ഇത് ഫ്രീസറല്ലേ?
ഫ്രീസർ,
ഫ്രീസറിനകത്ത് ഇതിനകത്ത് എന്നൊക്കെയാണ് ഉള്ളത്.
പാലപ്പം, കപ്പ, പിന്നെ അവിയൽ മിക്സ്, അങ്ങനെയുള്ള
ഇതൊക്കെ ജസ്റ്റ് ഓവനിൽ കയറ്റുക, ചൂടാക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ.
ചൂടാക്കുക, കഴിക്കുക.
ഞങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുന്നാണ് എടുക്കാറുള്ളത്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ക്ഷീണിക്കുമ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് എടുക്കുക, കഴിക്കുക. അപ്പം കപ്പ എല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്ത് മീൻ കറി, ചിക്കൻ കറി, ചില്ലി ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്താ, സ്ലൈസ്ഡ് കോക്കനട്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഇവിടെ പൊറോട്ട, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ പാൽപ്പായസം അല്ല, പാലട മിക്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ, ബിസ്ക്കറ്റ്, ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ മേളിൽ കുറച്ച് എന്താണ് ഹൗസ് ഹോൾഡ് സാധനങ്ങൾ, മിക്സി ഉണ്ട്, പിന്നെ പ്രഷർ കുക്കറുണ്ട്, അങ്ങനത്തെ കുറേ പാത്ര ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഹൗസ് ഹോൾഡ്
പിന്നെ ഇങ്ങോട്ട് വന്നാൽ സ്പൈസസ് ഒക്കെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്, താഴത്തെ റോയിലിരിക്കുന്നത്. പിന്നെ പുളി, പിന്നെന്താ മുളക്, മറ്റേ ഉണക്കമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ വന്നാൽ പൊടി ഐറ്റംസ്, നമ്മുടെ പൊടി ഐറ്റംസ് എന്താണ്, നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ സാധനങ്ങൾ, മല്ലിപ്പൊടി ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ അച്ചാറുകൾ വലുത്, വിനാഗിരി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിവിടെയൊക്കെ സ്പൈസസ് ആണ്, പപ്പടം. ഇനി ഇങ്ങോട്ട് വരുമ്പം ബേക്കറി ഐറ്റംസിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഏതൊക്കെ ബ്രാൻഡാണ് ഉള്ളത് പൊടി ഐറ്റംസ്?
ഈസ്റ്റേൺ ഉണ്ട്, ബ്രാഹ്മിൺസ് ഉണ്ട്, പാലാട്ടുണ്ട്, അജ്മി ഉണ്ട്, പിന്നെ പ്രിൻസ് ഉണ്ട്, ഡബിൾ ഹോഴ്സ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും ബ്രാൻഡിൻ്റെ സാധനങ്ങൾ. പിന്നെ അച്ചാറുകൾ, ഈ രണ്ട് തട്ട് മുഴുവൻ അച്ചാറുകളാണ് ഈ ബ്രാൻഡിൻ്റെയൊക്കെ തന്നെ അല്ലേ?
അതെ.
ഓക്കെ, ഇത്രയാണ്. ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? ഇനി നമുക്ക് അകത്തോട്ട് പോകാം. പിന്നെ ഇവിടെ കുറച്ച്, ഇവിടെ അല്ലേ വേറെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് അല്ലേ, ഫിലിപ്പിനോ സാധനങ്ങളും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ബുൾദക്കൊക്കെ അവരുടെയാണ്. പിന്നെ വരുമ്പോൾ ഇവിടെ ഉപ്പ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ശർക്കര, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ എല്ലാ ഫിലിപ്പിനോ ഐറ്റംസാണ്. ഇതൊക്കെ ഫിലിപ്പിനോ ഐറ്റംസാണ് വരുന്നത്. ഇതെല്ലാം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തോട്ട് പോകുമ്പം,
എൻ്റെ മൊബൈൽ എടുത്തുണ്ട്.
ഓക്കെ, അകത്തോട്ട് വരുമ്പോഴത്തേക്കും ആദ്യം തന്നെ കണ്ടോ ഇടികല്ല്. ഇടികല്ല് സ്റ്റീലിൻ്റെ ഉണ്ട്, കല്ലിൻ്റെ ഉണ്ട്. പിന്നെ ചിരവ, പിന്നെ നമ്മുടെ മൺപാത്രങ്ങൾ, ചട്ടി, കലം, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെയൊക്കെ ഇവർ സ്റ്റോക്ക് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ വെജിറ്റബിൾസ്, മെയിനായിട്ടുള്ള സാധനം വെജിറ്റബിൾസ്. ഇത് പഴം, ഏത്തപ്പഴം. ഇത് നാടൻ ഏത്തപ്പഴമാണോ?
ആ, കൊളംബിയ.
കൊളംബിയ ഏത്തപ്പഴം. പിന്നെ പച്ചക്ക. പിന്നെ ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മത്തങ്ങ, പിന്നെ ഇതെന്തല്ലേ ഇരിക്കുന്നത്, മുരിങ്ങയില, പിന്നെ ചീരയുണ്ട്, ചുമന്ന ചീര.
മുരിങ്ങയില.
ഏതൊക്കെ ദിവസങ്ങളിലാണ് ചേട്ടാ വെജിറ്റബിൾസ് വരുന്നത്?
വെള്ളിയാഴ്ച.
ഓക്കെ, വെള്ളിയാഴ്ചയാണ് വെജിറ്റബിൾസ് വരുന്നത്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് ഇരിക്കുന്നത്?
ഇവിടെ കോവയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി എല്ലാം നാളത്തേക്ക് എത്തുള്ളൂ. വെള്ളിയാഴ്ച ദിവസം, നാളെ വെള്ളിയാഴ്ച, നാളെ വരത്തുള്ളൂ.
വരുത്തുള്ളൂ. ഇപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നുമില്ല.
മാക്സിമം വെജിറ്റബിൾസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുവാണ്.
പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട്. പിന്നെ ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ചേമ്പ്, പഴം ഒക്കെ, പഴമൊക്കെ തീരാറായി, സവോള, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇനി വിട്ടുപോയിട്ടുണ്ടോ?
അരി.
അരി, നമുക്ക് അരി റൂമിലേക്ക് പോവാം. അരിക്ക് തന്നെ ഇവിടെ ഒരു റൂമുണ്ട്.
അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഏകദേശം എല്ലാ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മീൻ, ഫിഷ്.
ഓ, ഫിഷ് ഐറ്റം പറഞ്ഞില്ല, അത് നമുക്ക് അങ്ങോട്ട് വരാം. അങ്ങനെ ഇതാണ് അരി. ഇവിടെ സ്റ്റോർ റൂമാണ്. അരി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വാഷ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ചേട്ടൻ ഫുഡ് കഴിക്കാനൊക്കെ അവിടെയാണ് നിൽക്കാറ്. പിന്നെ അരി ഏതൊക്കെ ബ്രാൻഡാണ് ഉള്ളത്?
അരി double horse, kitchen treasures, Nirmal, Palat, Green Valley.
Okay, ഇത്രയും അരിയാണുള്ളത്. നമ്മളെല്ലാ സാധനങ്ങളും ഇവിടുന്നാണ് കേട്ടോ എടുക്കുന്നത്. ഞങ്ങൾ അരിയൊക്കെയാണല്ലോ, നിർമ്മലിൻ്റെ അരിയൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇനി ഇതാണ് ഇവിടെ എന്നാ ഉള്ളത്, എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട് ഈ ഫ്രീസറിനകത്ത്. എന്നാക്കെ മീനാണ് ഉള്ളത്? മത്തിയുണ്ട്, അയിലയുണ്ട്, നെയ്മീനുണ്ട്. നെയ്മീൻ പാക്കറ്റിലുള്ളതുണ്ട്, ലൂസായിട്ടുള്ളതുണ്ട്. പിന്നെ അല്ലാത്ത കുറേ ഇംഗ്ലീഷ്കാരുടെ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ സാമ്പാർ മിക്സ്, അവിയൽ മിക്സ്, എല്ലാം റെഡി ടു ഈറ്റ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കട. അപ്പം ഇനാഗ്രേഷൻ്റെ സമയത്ത് എനിക്ക് അധികം വീഡിയോസോ ഫോട്ടോസോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ കട തുടങ്ങിയത് തന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കട ഒന്ന് കാണണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം കട. 4 മാസമായി നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പോകുന്നു. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. നമുക്ക് വീട്ടിലോട്ട് വേണ്ട ഏറ്റവും സെറ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് വീട് മേളിലായതുകൊണ്ട് തന്നെ എളുപ്പമാണ്. പിന്നെ വേറെ ഇത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്. ഇനി നമുക്ക് വീട് കാണാം. അപ്പം ശരി, നമ്മൾ കട മൊത്തം കണ്ടു കഴിഞ്ഞു. അയ്യോ, ഇതിൻ്റെ ലൈറ്റിങ് കാണിച്ചില്ല. എല്ലാവരും ഇഷ്ടമാണെന്ന് പറയുന്നൊരു സംഭവം ഈ ലൈറ്റിങ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട. ഇനി നമുക്ക് ഇതാണ് വീട്. ഇത് 70 വുഡ്ഫീൽഡ് സ്ട്രീറ്റ്, 70 എന്നാണ് ഇവിടുത്തെ പേര്. ഇത് 70A, ഇതാണ് നമ്മുടെ വീട് വരുന്നത്. കോളിംഗ് ബെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അകത്തോട്ട് കയറാം. അപ്പോൾ ചേട്ടാ അടച്ചേക്കെ.
ടാറ്റ.
ഇവിടെ നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കുന്നു.
6 മണിയായി കേട്ടോ, പോകുന്നില്ലേ?
ആറരയ്ക്കാണ് പോകുന്നത്, 6:30.
ഇന്നില്ലേ?
ഓക്കെ, അപ്പോൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കുന്നു. ഇനി നമ്മൾ സ്റ്റെയറാണ്. കതക് തുറന്നു കഴിയുമ്പോൾ തന്നെ സ്റ്റെയറാണ്. ഇവിടെ നമ്മൾ ഷൂസ്, ചെരുപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടുന്നു. സ്റ്റെയർ കയറി ആദ്യം ഞാൻ അടുക്കള കാണിച്ചു തരാം. അപ്പം സ്റ്റെയർ കയറി വന്നു, ഇവിടെയാണ് അടുക്കള വരുന്നത്.
ഓക്കെ, വാഷിംഗ് മെഷീൻ ഒന്ന് ഓഫ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നത്. ഇവിടെ നമ്മുടെ വേസ്റ്റ് ഇടുന്ന സ്ഥലം. വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് 3 പേരായിട്ട് താമസിക്കുന്നതുകൊണ്ട് ഒത്തിരി പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ മേളിൽ ഇത്രയും കബോർഡ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്പൈസസും സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ വാഷിംഗ് ഏരിയ ഇവിടെയാണ് വരുന്നത്. ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലം ഇതാണ്. പിന്നെ ഇതിലൊരു ഓവൻ വരുന്നുണ്ട്. പിന്നെ കെറ്റിലുണ്ട്, മിക്സി. ഇതൊക്കെ ഓരോരുത്തരുടെ മിക്സിയാണ്. 3 പേർക്കും 3 മിക്സിയുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ അടുപ്പ് വരുന്നത്. ഇലക്ട്രിക്കാണ് നമ്മൾ ഓണാക്കുന്നത്. എല്ലാം ഇലക്ട്രിക്കാണ്. 4 അടുപ്പ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഇവിടെയാണ് ഫ്രിഡ്ജ് സ്പേസ് വരുന്നത്. ഇതിനകത്ത് മുഴുവൻ ഞങ്ങളുടെ 3 പേരുടെ സാധനങ്ങളാണ്. പിന്നെ ഇവിടെ വിൻഡോയുടെ അടുത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ പ്ലേറ്റ്, ഗ്ലാസ്, അരി, സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് വെക്കും. പിന്നെ ഇവിടെയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. 4 ചെയറുള്ള ഡൈനിങ് ടേബിള്. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കും. റൂമിലും വെക്കും, അടുക്കളയിലും വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് അടുക്കള വരുന്നത്. പുറത്തോട്ട് നോക്കിയാൽ അവിടെയാണ് ഞാൻ ആദ്യം നിന്നത്. എൻ്റെ താഴെയാണ് കട വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അടുക്കളയിൽ കാണാനായിട്ട്. ഇനി നമ്മൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു കോറിഡോറാണ്. ഇവിടെ ചെയർ, ഇത് കുഞ്ഞാപ്പയുടെ ചെയറായിരുന്നു. പിന്നെ ഇവിടെ ഹീറ്റർ വരുന്നുണ്ട്. ഞങ്ങളുടെ പെട്ടി സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കുന്ന, നാട്ടിൽ പോകാനായിട്ടുള്ള എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ റൂം വരുന്നത്. പിന്നെ ഇവിടെ വേറൊരു റൂമുണ്ട്, അതാണ് രമ്യയുടെ റൂം, എൻ്റെ ഫ്രണ്ടിൻ്റെ. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. കോമൺ ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് കോമൺ ബാത്റൂം, ഒരു കോമൺ ടോയ്ലറ്റ്. ഇതാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇതാരും യൂസ് ചെയ്യാറില്ല. പിന്നെ സ്റ്റെയർ കയറി മേലേക്ക് വരുമ്പം അതാണ് അഞ്ജനയുടെ ഒക്കെ റൂം. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോകുന്നില്ല, അവരൊക്കെ ഉറങ്ങുമായിരിക്കും. ഇനി നമുക്ക് എൻ്റെ റൂം കാണാം. കതക് തുറന്ന് വരുമ്പോഴത്തേക്കും ലൈറ്റ് ഇടട്ടെ. ഇവിടെ ഹീറ്റർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ റൂമിലെ ഹീറ്റർ. പിന്നെ ഇവിടെയാണ് ബെഡ് സ്പേസ് വരുന്നത്. കിങ് സൈസ് ബെഡാണ്. കൊച്ചു വരുന്ന സമയത്ത് അവൻ അന്നേരം വീഴുന്ന ആ ഒരു പ്രായമായിരുന്നു, നീന്തുന്ന പ്രായമായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്നേരം കട്ടിൽ മേടിച്ചില്ല. പക്ഷേ അത്യാവശ്യം ഹൈറ്റുള്ള ബെഡാണ്. പിന്നെ ഞങ്ങളതങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ് വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ് സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. എനിക്ക് പൂക്കൾ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പെട്ടി ഇരിപ്പുണ്ട്, കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കബോർഡ് വരുന്നത്. ഇതിനകത്ത് ഡ്രസ്സും സാധനങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കബോർഡ്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണ്. കുറച്ചൊക്കെ പാക്ക് ചെയ്തു, കുറച്ചൊക്കെ പാക്ക് ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഇപ്പോൾ റൂമിൽ കാണിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെയാണ് ഞങ്ങളുടെ ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ലൈറ്റ് ഇടട്ടെ. ഇവിടെ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ ഇതാണ് ബാത്റൂം വരുന്നത്. ഇതാണ് ഷവർ ഏരിയ. ഇത് ടോയ്ലറ്റ്, വാഷിംഗ് ഏരിയ. അപ്പോൾ ഷവർ ഏരിയ എപ്പോഴും നമുക്ക് സെപ്പറേറ്റ് ആണ്. നമുക്കൊരു ക്യാബിനറ്റ് പോലത്തെ ഒരു സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതാണ് ബാത്റൂം സ്പേസ് വരുന്നത്. ഈ വീട്ടിൽ 3 ബെഡ്റൂമും 4 ബാത്റൂമുമാണുള്ളത്. ഇവിടെ UK വേറെ ഒരു വീട്ടിലും ഇങ്ങനെ കാണാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഓണർ ഒരു പാകിസ്ഥാനിയാണ്. അപ്പം മേ ബി പുള്ളിയുടെ ആ ഒരു രീതിക്കായിരിക്കും വെച്ചിട്ടുണ്ടാവുക. സാധാരണ ഇവിടെ എല്ലാ വീടുകളിലും ഒരു ടോയ്ലറ്റൊക്കെ കാണത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ ഷെയറിങ്ങിൽ താമസിക്കുന്നതുകൊണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം കിട്ടിയത് വലിയൊരു ലക്കാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി, അത് ഫയർ അലാമിൻ്റെ സാധനങ്ങളൊക്കെയാണ്. നമ്മളിനി മേളിലോട്ടൊന്നും പോകുന്നില്ല. ഈ റൂമും ഈ റൂമും ഏകദേശം സെയിം വലിപ്പമാണ്. പിന്നെ മേളത്തെ റൂം അഞ്ജനയുടെയൊക്കെ റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം. അത് നല്ല വലിപ്പമുള്ള റൂമാണ്. അപ്പോൾ നമ്മൾ അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കുഞ്ഞാവയുണ്ട് അവിടെ, കുഞ്ഞാവ ഉറങ്ങുമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടും കടയും. അപ്പോൾ ഒരു ഹോം ടൂർ, ഒരു ഷോപ്പ് ടൂർ പോലെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ടാറ്റാ.